ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ പേര് സുറുമി എന്നാണ്. നമ്മുടെ homegarden വരുന്നത് മൂവാറ്റുപുഴയിൽ ഈസ്റ്റ് മാറാടി എന്ന് പറയുന്ന സ്ഥലത്താണ്. നമ്മൾ മെയിനായിട്ടും പ്ലാന്റ്സുകൾ ഡി ടി ഡി സി വഴിയാണ് അയച്ചു തരുന്നത്. പേയ്മെൻറ്റ് വരുന്നത് ഗൂഗിൾ പേ ആണ്. അക്കൗണ്ട് ട്രാൻസ്ഫറും അവൈലബിൾ ആണ്. അതുപോലെ തന്നെ പ്ലാന്റ്സുകൾ അയക്കുന്ന സമയത്ത് പോട്ട് ഉണ്ടാവുകയില്ല. പോട്ടിൽ നിന്നും എടുത്തിട്ട് ബെയർ റൂട്ടായിട്ട് നല്ല സേഫായിട്ട് തന്നെ പാക്ക് ചെയ്തായിട്ട് അയക്കുന്നത്. ഓൾ ഇന്ത്യ കൊറിയർ അവൈലബിൾ ആണ്. നമ്മൾ പ്ലാന്റ്സിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് തന്നെ പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. നിങ്ങൾക്ക് പ്ലാന്റ്സുകൾ അഫോർഡബിൾ ആണെന്ന് തോന്നുവാണെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. കോൺടാക്ട് ചെയ്യുന്നതിനോടൊപ്പം തന്നെ പേയ്മെൻറ്റ് കൂടി ചെയ്ത് സ്ക്രീൻഷോട്ട് ഇടേണ്ടതുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സമയത്താണ് നമ്മൾ പേയ്മെൻറ്റ് വരുന്നതിന് ശേഷം മാത്രമായിട്ട് നമ്മൾ പ്ലാന്റ്സുകൾ കൺഫേം ചെയ്ത് മാറ്റി വെക്കത്തുള്ളൂ. ഇനിയിപ്പോൾ നിങ്ങൾ കുറച്ച് കഴിഞ്ഞാണ്, പതിയാണ് ഒന്ന് രണ്ട് ദിവസമൊക്കെ കഴിഞ്ഞാണ് പേയ്മെൻറ്റ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നമ്മളോടൊന്ന് എൻക്വയറി ചെയ്തതിന് ശേഷം മാത്രമായിട്ട് പേയ്മെൻറ്റ് ചെയ്യാവുള്ളൂ. ഇപ്പോൾ ഓൾ ഇന്ത്യ കൊറിയർ നമുക്ക് അവൈലബിൾ ആണ്. വിത്ത് സേഫ് പാക്കിങ്ങിലാണ് നമ്മളിവിടുന്ന് പ്ലാന്റ്സുകൾ അയക്കുന്നത്. ഇപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് പ്ലാന്റ്സുകൾ മേടിച്ചിട്ട് എല്ലാവർക്കും വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യാവുന്നതാണ്. ഇതിനായിട്ട് വന്നിരിക്കുന്ന ഫസ്റ്റ് പ്ലാന്റ് ഫയർ റെഡിൻ്റെ പ്ലാന്റ് ആണ്. നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റുകളാണ് കേട്ടോ. ഇതാ ഇതുപോലെ നല്ല കളർ കയറി വരുന്ന അടിപൊളിയായിട്ടുള്ള പ്ലാന്റ് ആണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് റേറ്റ് ഇന്നത്തെ സ്പെഷ്യൽ ഓഫർ പ്രൈസ് വരുന്നത് ഇരുന്നൂറ്റി എൺപത് രൂപയാണ്. ടു എയ്റ്റി റുപ്പീസാണ്. അപ്പോൾ താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ടു എയ്റ്റി റുപ്പീസാണ് വരുന്നത്. അടുത്ത് നമുക്ക് ടൈഗർ റെഡ് എന്ന് പറഞ്ഞ ഐഡിയിലാണ് നമുക്ക് ഈ ഒരു പ്ലാന്റ് ഇവിടെ വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ഗ്രീനും റെഡും എല്ലാം കൂടി മിക്സ് ആയിട്ട് ഇതൊരു ഹെൽത്തി ആയിട്ടുള്ള ഒരു പ്ലാന്റ് ആണ്. ഇത് ഈ ഒരു സൈസാണ് പ്ലാന്റിന് വരുന്നത്. ഈ ഒരു പ്ലാന്റിന് ഇന്നത്തെ സ്പെഷ്യൽ പ്രൈസ് വരുന്നത് മുന്നൂറ്റി ഇരുപത് രൂപയാണ്. ത്രീ ട്വൻറ്റി റുപ്പീസാണ് വരുന്നത്. നല്ല തൈ വൈറ്റിന്റെ പ്ലാന്റ് ആണ്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു പ്ലാന്റ് ആണ് കേട്ടോ. അതായത് ഒരു സൈസ് പ്ലാന്റിന് വരുന്നുണ്ട്. ഇന്നത്തെ സ്പെഷ്യൽ പ്രൈസ് വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. ടു നയൻറ്റി റുപ്പീസാണ് വരുന്നത്. ഇതൊക്കെ അത്യാവശ്യം നല്ല മാർക്കറ്റ് പ്രൈസ് ഉള്ള പ്ലാന്റുകളാണ്. എല്ലാം നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റുകളാണ്. വരുന്നത് വാലന്റൈൻ്റെ പ്ലാന്റ് ആണ്. നല്ല വലിയ മദർ പ്ലാന്റ് ആണ് കേട്ടോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് ഇന്നത്തെ സ്പെഷ്യൽ പ്രൈസ് വരുന്നത് ഇരുന്നൂറ് രൂപ മാത്രമാണ്. ടു ഹൺഡ്രഡ് റുപ്പീസ് മാത്രമാണ് വരുന്നുള്ളൂ. അത്യാവശ്യം നല്ല വലിപ്പമുള്ള പ്ലാന്റ് ആണ്. അടുത്ത റെഡ് ഏഞ്ചലിന്റെ നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്സുകൾ നമുക്ക് എത്തിയിട്ടുണ്ട്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. ടു ഫിഫ്റ്റി റുപ്പീസാണ്. സെയിലിനായിട്ട് വരുന്നത് നല്ലൊരു അടിപൊളിയായിട്ടുള്ളൊരു വെറൈറ്റിയാണ്. കുറേ നാളുകൾക്ക് ശേഷമാണ് നമുക്കൊരു പ്ലാന്റ് സെയിലിനായിട്ട് എത്തുന്നത് കേട്ടോ. പാരറ്റ് എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്സുകളാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് മുന്നൂറ്റി ഇരുപത് രൂപയാണ്. ത്രീ ഹൺഡ്രഡ് ആൻഡ് ട്വൻറ്റി റുപ്പീസാണ് വരുന്നത്. നല്ല രസമുള്ളൊരു വെറൈറ്റിയാണ് കേട്ടോ. ഈ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ അത്രയും ഭംഗിയുള്ളൊരു പ്ലാന്റ് തന്നെയാണ്. മുന്നൂറ്റി ഇരുപത് രൂപ. സെയിലിനായിട്ട് വന്നിട്ടിരിക്കുന്ന സൂപ്പർ റെഡിൻ്റെ പ്ലാന്റ് ആണ്. ഇതിന് ജംബോ റെഡ് എന്നും പറയുന്നുണ്ട് കേട്ടോ. അപ്പം നല്ല അടിപൊളിയായിട്ടുള്ള ജംബോ റെഡിൻ്റെ അതേ ഒരു സൈസിലുള്ള പ്ലാന്റിന് ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ പ്രൈസ് വരുന്നത് ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ് മാത്രമാണ്. അഞ്ഞൂറ് രൂപയാണ്. നല്ല അടിപൊളിയായിട്ടുള്ള ഹെൽത്തി പ്ലാന്റ്സുകളായിട്ട് നമുക്ക് എത്തിയിരിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. നമുക്ക് സെയിലിനായിട്ട് വരുന്നത് മജസ്റ്റിക് റെഡിൻ്റെ നല്ല വലിയ മദർ പ്ലാന്റ് ആണ്. ഒരു സൈസ് പ്ലാന്റിന് വരുന്നുണ്ട്. റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ. ടു എയ്റ്റി റുപ്പീസ് മാത്രമാണ് വരുന്നുള്ളൂ. ഇത് അത്യാവശ്യം നല്ല മാർക്കറ്റ് പ്രൈസ് ഉള്ള പ്ലാന്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ റെഡ് വെറൈറ്റീസ് ഒക്കെ കളക്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയൊരു പ്ലാന്റ് കൂടിയാണ്. ഇരുന്നൂറ്റി എൺപത് രൂപ.
To eighty rupees. അത് മിൽക്കി വൈറ്റിന്റെ പ്ലാന്റ് ആണ്. നല്ല അടിപൊളിയായിട്ടുള്ള നല്ല വലിയ മന്ത്ര പ്ലാന്റ്സ് ആണ് സെയിലിനായിട്ട് എത്തിയിട്ടുള്ളത്. ഒരു സൈസ് പ്ലാന്റിന് വരുന്നുണ്ട്. ഇന്നത്തെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി ഇരുപത് രൂപ മാത്രമാണ് കേട്ടോ. ഇതാ ഇത്രയും സൈസുള്ള ഒരു പ്ലാന്റ് ആണ് നമ്മൾ ഈ റേറ്റിന് നൽകുന്നത്. ടു ട്വന്റി റുപ്പീസാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. സെയിലിനായിട്ട് വരുന്നത് പിങ്ക് സ്വേഡ് എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു പിങ്ക് വെറൈറ്റിയാണ്. ഒരു സൈസിലുള്ള പ്ലാന്റിന് ഇന്നത്തെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി ഇരുപത് രൂപ മാത്രമാണ്. ടു ഹൺഡ്രഡ് ആൻഡ് ട്വൻറ്റി റുപ്പീസാണ് വരുന്നത്. തായ് റെഡിൻ്റെ പ്ലാന്റ് ആണ്. നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. അതുപോലെ കളറൊക്കെ കയറി വന്നിരിക്കുന്ന പ്ലാന്റ്സ് ആണ് എല്ലാം തന്നെ ഇരിക്കുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് മുന്നൂറ്റി മുപ്പത് രൂപയാണ്. ഇന്നത്തെ ഒരു സ്പെഷ്യൽ ഓഫർ പ്രൈസ് ആണ് ത്രീ തേർട്ടി റുപ്പീസാണ്. അപ്പോൾ താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നമുക്ക് സെയിലിനായിട്ട് വരുന്നത് ഹെങ് ഹെങ്ങിൻ്റെ പ്ലാന്റ് ആണ്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു പ്ലാന്റ് ആണ്. ഇതുപോലെ നല്ല കളർ കയറി വരുന്നതായിരിക്കും കേട്ടോ ലീഫിലൊക്കെ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് ഇന്നത്തെ ഓഫർ പ്രൈസ് വരുന്നത് വൺ എയ്റ്റി റുപ്പീസ് മാത്രമാണ്. നൂറ്റി എൺപത് രൂപ മാത്രമായിട്ട് ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് വരുന്നുള്ളൂ. അപ്പോൾ താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. One eighty rupees. Red ബൗളിൻ്റെ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് നൂറ്റി അറുപത് രൂപയാണ്. വൺ സിക്സ്റ്റി റുപ്പീസാണ്. വീഡിയോയിൽ കണ്ട ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണേ. മറ്റൊരു അടിപൊളിയായിട്ടുള്ള വീഡിയോ ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.